സന്തോഷം, ഒരു സിനിമ നല്ലതാകുന്നതും വിജയിക്കുന്നതും പരാജയപ്പെടുന്നതൊക്കെ റിവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണോ? ഒരാൾ റിവ്യൂ ചെയ്തു എന്ന പേരിൽ സിനിമ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഏറ്റവും ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കോക്കിൻ്റെ റിവ്യൂ ആണ്. കോക്ക് നെഗറ്റീവ് കൊടുത്ത പല പടവും ഓടിയിട്ടുണ്ട്. മിന്നൽ മുരളി ഓടി, കണ്ണൂർ സ്ക്വാഡ് ഓടി, ഖാദർ പലതും ഓടിയിട്ടുണ്ട്, പടം ഓടി.
ഭീഷ്മപർവം.
പിന്നെ ഇപ്പോൾ ദിലീപ് പറഞ്ഞ പോലെ നമ്മളുടെ ഒരു റിവ്യൂ കഴിവാണ് പോകുന്നത്. മറ്റേ പണ്ടെല്ലാം ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്ത സമയത്ത് നമ്മളെല്ലാ പടം കണ്ട് നമ്മൾ നമ്മളുടേതായ റിവ്യൂ ഉണ്ടാക്കുകയാണ്. നമുക്ക് റിവ്യൂ ഉണ്ട്. ആ ഒരു കഴിവാണ് ആൾക്കാർക്ക് നഷ്ടപ്പെടുന്നത്. ദിലീപ് പറഞ്ഞ കറക്റ്റാണ്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ പോലെ പ്യൂർലി സബ്ജക്റ്റീവാണ്. കല, ആർട്ട് അല്ല, സബ്ജക്റ്റീവാണ്, കണക്കല്ല. 2 + 2 4 എന്ന് പറയാൻ. ഇപ്പം ആർക്കും ഇഷ്ടപ്പെടാത്ത പടം നമുക്ക് ഇഷ്ടപ്പെടാം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടം നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ പടം കണ്ടു നോക്കൂ. കണ്ടു നോക്കാതെ ഒരു ഇപ്പം ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലി പടം ഇറങ്ങിയപ്പോൾ എല്ലാവരും നെഗറ്റീവ് കൊടുത്തു. ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഭയങ്കര വലിയ ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാ സിനിമയും കാണാൻ സമയമില്ല. അങ്ങനെയുള്ളവരാണ് മാക്സിമം റിവ്യൂ നോക്കിയിട്ട് പോകുന്നത്. ഇല്ലാത്തൊരു സമയം സിനിമ കണ്ടു പോകും, വെറുതെ അഭിപ്രായം കേട്ടിട്ട് പോയേക്കില്ല.
അല്ല, വളരെ ചുരുക്കം ആളുകളല്ലേ റിവ്യൂ കാണുന്നുള്ളൂ. കേരളത്തിലെ 2.5 കോടി ജനങ്ങളിൽ വളരെ ചുരുക്കം ആളുകളാണല്ലേ ഈ റിവ്യൂസ് കാണുന്നുള്ളത്.
അല്ല, ഈ സിനിമ കാണുന്ന മിക്കവരും കാണുന്നുണ്ട്. ഇപ്പോൾ കോക്കിനുള്ള ഭയങ്കര
സാധാരണക്കാരൊന്ന് റിവ്യൂ കണ്ടിട്ടാണോ ഒരു സിനിമയ്ക്ക് പോകുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം കോക്കൽ നെഗറ്റീവ് കൊടുത്ത പല പടവും ഹിറ്റായിട്ടുണ്ട്.
അതെ, അല്ല കോക്കിന്റെ ഒക്കെ പിന്നെ വ്യൂ എന്ന് പറഞ്ഞാൽ മാക്സിമം 10 ലക്ഷം, മാക്സിമം 10 ലക്ഷം.
കോക്കായാലും അല്ല, കോക്ക ആ ശരിയാ.
ബാക്കി എത്ര കോടി എത്ര ആൾക്കാർ ബാക്കിയുണ്ട്?
അല്ല, എല്ലാവരും സിനിമ കാണുന്നില്ല, എല്ലാവരും സിനിമ കാണുന്നില്ല.
അത് ശരിയാ.
കേരളത്തിലെ എല്ലാവരും സിനിമ കാണുന്നവരാണെന്ന് പറയാൻ പറ്റില്ല.
എന്നാലും ആവത്തില്ല, ഒരു 10-20% ആവത്തുള്ളൂ റിവ്യൂ കാണുന്നത്.
അതാ പറഞ്ഞ ഇവരെല്ലാം പറയുന്ന, എന്നോട് ടിനുബു അപ്പച്ചൻ പറഞ്ഞ പോലെ ഇവരെല്ലാം പറയുന്നത് അഭിപ്രായങ്ങളാണ്. ഞാനായാലും ഈ അഭിപ്രായമാണ്, കോക്കാണെങ്കിലും അല്ല.
അതെ, അഭിപ്രായമാണ്, റിവ്യൂ അല്ല, റിവ്യൂ അല്ല.
ഇതിനെക്കുറിച്ച് ചിലപ്പോൾ ജോയ് മാത്യു പോലെയല്ല വേൾഡ് സിനിമയിൽ മുഴുവൻ കണ്ട് ആധികാരികമായിട്ട് സംസാരിക്കാനവരാണ് റിവ്യൂ കൊടുക്കുന്നത്. പണ്ട് അങ്ങനത്തെ ആൾക്കാരുണ്ടായിരുന്നു, കാക്കനാട് പറഞ്ഞ ആൾക്കാരുണ്ട് എഴുതിക്കൊണ്ടിരുന്ന.
അതെ,
ഇപ്പോൾ ജോയ് മാത്യു സാറ് ഒരു റിവ്യൂർ ആവാണെങ്കിൽ അംഗീകരിക്കാം. കാരണം പുള്ളി വേൾഡ് സിനിമയിലെ കണ്ടിട്ടുള്ള ആളാണ്, എല്ലാം കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണ് റിവ്യൂസേ മാറുന്നത്. ഞങ്ങളെല്ലാം പറയുന്ന അഭിപ്രായങ്ങളാണ്.
മെയിൻ എഴുത്താ, റിവ്യൂ എന്ന് പറയുമ്പോൾ എഴുത്താണ്.
എഴുത്ത് മറ്റേ പണ്ട് അങ്ങനെയായിരുന്നു. അതൊക്കെ ഞാൻ പുള്ളിയിലെ അങ്ങനത്തെ ആൾക്കാർ റിവ്യൂ ചെയ്യുമ്പോഴാണ് അത് റിവ്യൂ ആയിട്ട് മാറുന്നത്. ഈ പറയുന്ന മുഴുവൻ അഭിപ്രായങ്ങളാണ്. ഇത് കണ്ട് നിങ്ങൾ കാണാതിരിക്കരുത്. ഞാൻ ഒരു പടം റിവ്യൂ കണ്ടു പോയി പടം കാണാറില്ല. നമ്മൾ റിവ്യൂ കണ്ട് കാണാൻ പോകുമ്പോൾ നമുക്ക് നേരത്തെ ഒരു ധാരണയുണ്ടാവും.
ട്രെയിലർ പോലും കാണാതെ
അത് വെച്ച് നമ്മൾ ആസ്വദിക്കുന്നത്, ഇവാലുവേറ്റ് ചെയ്യുന്നു
ചില സിനിമ ട്രെയിലർ പോലും കാണാൻ ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ
ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മുൻവിധി വരും, അതുകൊണ്ട് ഒന്നും കാണാതെ പോകും.
മുന്നിൽ തരും. ഇപ്പോൾ പല പടം ട്രെയിലർ നന്നായിട്ടും പടം മോശമായിട്ടുണ്ടോ, ട്രെയിലർ മോശമായിട്ട് പടം നന്നായിട്ടുണ്ടോ.
അതെ, ഡയറക്ടറെ വെച്ചിട്ടൊക്കെ പോവാ. ഡയറക്ടറെ നോക്കിയിട്ടൊക്കെ നമ്മൾ സിനിമക്ക് പോവാ. ട്രെയിലർ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല, അടിച്ചങ്ങ് കയറും. ഈ ചെക്കച്ചവന്ത വാനുണ്ടല്ലോ, ഞാൻ തിയേറ്ററിൽ പോയിട്ട് അങ്ങനത്തെ പടമൊന്നും കണ്ടത്.
ഇപ്പൊ ഡയറക്ടർ മാത്രം നോക്കിയാൽ ഞാനിപ്പോൾ ഇന്നാളെ ഏതോ ഇപ്പോൾ എമ്പുരാൻ പൃഥ്വിരാജ് ഡയറക്ടറിനോട് പ്രതീക്ഷിച്ച് പോയി കണ്ടതാണ്, പ്രതീക്ഷ അത്ര വന്നില്ല. അങ്ങനെ നമുക്ക് പടം കണ്ടു നോക്കുക, സമയമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. സമയമില്ലാത്തവരാണ് ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാരാണ് റിവ്യൂ നോക്കുന്നത്. അവർ മൂന്നാല് റിവ്യൂ നോക്കിയിട്ട് അതെല്ലാം അത് കാരണം അവർക്ക് സമയമില്ല എല്ലാ പടവും കാണാൻ സമയം. കാരണം ഒരാഴ്ച 10 പടമൊക്കെ റിലീസ് ചെയ്യുന്നു, ഇതെല്ലാം കാണാൻ പറ്റുമോ?
അതെ,
അപ്പൊ അങ്ങനെ പല ചെറിയ പടങ്ങൾ, ചെറിയ കാസ്റ്റിലെ പടങ്ങൾ പെട്ടുപോകുന്നുണ്ട് നല്ല പടമായിട്ടും.
എല്ലാത്തിലും സ്പേസ്
അപ്പൊ അത് ഭയങ്കര ബിസിയായിട്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, പുള്ളി ഭയങ്കര ബിസിയാണ്. പുള്ളി അങ്ങനത്തെ ആൾക്കാർക്കാണ് റിവ്യൂ ചെയ്യണ്ട.
ഈ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയല്ലോ, ഒരു പ്രൊമോഷനോ ഒരു ഇതും ഇല്ലാതെ ചെറിയ രീതിയിൽ വന്ന പടമാ, ഒന്നും നടത്തിയിട്ടില്ല.
ഞാൻ കണ്ടു അതാ. അപ്പൊ നടത്തിയില്ല. ഇപ്പൊ തുടരും പടത്തെ ഒരു പ്രൊമോഷൻ നടത്തിയില്ല, തുടരും ഒരു പ്രൊമോഷൻ നടത്തിയില്ല.
ഓ
ചിലപ്പോൾ മാർക്കറ്റ് ചെയ്യാത്താണ് ഏറ്റവും മാർക്കറ്റിംഗായി മാറുന്നത്.
അതെ,
ഇപ്പൊ തുടരും പടത്തല്ല തരുൺമൂർത്തിയും രഞ്ജിത്തല്ല ഒരു മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ല, പടം ഹിറ്റായി, ഭയങ്കര കാശിലാക്കി. അങ്ങനെ എമ്പുരാൻ എന്തൊരു മാർക്കറ്റിംഗ് ആയിരുന്നു.
എല്ലാ ഇന്ത്യയിലുള്ള സർവ്വ ചാനലിലും പോയി ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് സിനിമ മൗത്ത് പബ്ലിസിറ്റി ഇപ്പോഴും ഉണ്ട്. ഒരാൾക്ക് നോക്കിയാൽ പഴയ സിസ്റ്റം തന്നെയാണ് നല്ലത്. ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് റിവ്യൂ എല്ലാം വന്നത്. ഇത് ഒരാളുടെ അഭിപ്രായം മാത്രമാണ്, അത് നോക്കി നിങ്ങൾ കാണാൻ അങ്ങനെ സംഭവിക്കണമില്ല.
അല്ല, സിനിമ ഇമ്പ്രൂവ് ആവുന്നുണ്ടോ? റിവ്യൂ കാരണം സിനിമകൾ ഇമ്പ്രൂവ് ആവുന്നുണ്ടോ?
അല്ല, ഇപ്പൊ സിനിമാക്കാർക്ക് കുറച്ചൊരു സൂക്ഷ്മതയായി പിടിക്കും.
ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം
കാരണം പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഴപ്പിയിരിക്കാൻ ഷൂട്ട് ചെയ്യുന്ന, കഥ മോഷ്ടിക്കുക, നടിമാരെ പടം നടക്കുക, ഇതാ പിന്നെ ഇങ്ങനെയൊക്കെ ഒരു ലാഘവത്തിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അത് കുറച്ച് കെയർഫുൾ ആയിട്ടുണ്ടാവും.
ഫുള്ള് ഡാൻസും പാട്ടും. ഇപ്പൊ സിനിമകളിൽ ഡാൻസും പാട്ടൊക്കെ കുറഞ്ഞു, പല സിനിമകളിലും പാട്ട് പോലും ഇല്ല.
ഇപ്പൊ മൂൺ വാക്കിന് പടം ഫുൾ ഡാൻസ് ആയിരുന്നു.
അത് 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 അങ്ങനത്തെ സിനിമയാണ്, മ്യൂസിക്കൽ അങ്ങനത്തെ പേരിലിറങ്ങുന്ന സിനിമകളുണ്ട്. മ്യൂസിക്കൽ സിനിമകളിൽ പാട്ട് ഡാൻസ് ആവാം, പക്ഷെ ഒരു ക്രൈം ത്രില്ലറിനകത്ത് എന്തിനാ ഡാൻസും പാട്ടും?
അത് ഓരോ കാലത്ത് ഇപ്പൊ പണ്ട് മനോജ് കെ ജയൻ ചെയ്ത അല്ല, പണ്ട് ഇപ്പൊ മനോജ് കെ ജയൻ ചെയ്ത പടമാണ് സർഗം പോലെ പടമല്ല, ഭയങ്കര അഭിനയ സാധ്യതയുള്ള അങ്ങനത്തെ ഫിലിംസ് ഉണ്ടാവുന്നില്ല.
അതിനൊക്കെ മസാല പടം എന്ന് പറയുന്നത്. ഇതെല്ലാം ഉള്ളതിനാ മസാല പടം എന്ന് പറയുന്നത്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ യൂത്ത് കാണുന്ന 2K kids കാണുന്ന KGF അങ്ങനത്തെ മൂവീസാണ്, മാസ് മസാല മൂവീസാണ് കാണുന്നത്.
ആവേശം ആവേശം
ആവേശം പിന്നും കുഴപ്പമില്ല, ബാക്കി ഈ മാസ് മസാല മൂവീസാണ് കാണുന്നത്. ഞാൻ പറഞ്ഞിട്ട് പലപ്പോഴും, അതായത് ഈ പുലിമുരുകന് ശേഷമാണ് മലയാളത്തിൽ ഈ മാസ് ഫിലിം ട്രെൻഡ് വന്നത്.
മസാല കാണത്തില്ല. ആ അതെ,
പുലിമുരുകൻ ട്രാഫിക്കിന് ഇടയിൽ കുറേ നല്ല പടങ്ങൾ വന്നതാണ്, 80s വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാ കാലത്തും എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ ഹിറ്റായിരിക്കുന്ന മാസ് പടങ്ങളാണ്.
പക്ഷെ 80s നല്ല നല്ല സിനിമകൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്.
കാരണം
80s നല്ല സിനിമകൾ, പരേതനെയും പത്മരാജനും എത്ര നല്ല നല്ല സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷെ പത്മനാഭ പടമൊന്നും ഓടിയിട്ടില്ല.
എത്ര നല്ല കാലഘട്ടമായിരുന്നു. ഓടിയിട്ടില്ല അങ്ങനത്തെ പടങ്ങൾ ഇറങ്ങുന്നത്.
അല്ല, ഞാൻ പറയേണ്ടതാ, ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഓഡിയൻസ് മാസാണ്. അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സിനിമകളെ എല്ലാ കാലത്തും ഓടിയിട്ടില്ല. അന്ന് അങ്ങാടി ജയന്റെ പടമല്ല, രാജാണ്ട്, ഒരു മാസ് പടങ്ങളാണ് എപ്പോഴും ഓടുന്നത്.
അതെ.
കാരണം മെജോറിറ്റി പോപ്പുലേഷൻ മാസാണ്. അതുകൊണ്ടാണ് രജനീകാന്ത് പടങ്ങളും വിജയുടെ പടങ്ങളും എത്ര ഓടുന്നത്. അത്രയും ഓട്ടം കമലഹാസന്റെ പടത്തിലൊന്നും ഉണ്ടാവില്ല. ഇവിടെ തന്നെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ഒരു പടം പോലും 100 കോടി ക്രോസ് ചെയ്തിട്ടില്ല. കാരണം മമ്മൂട്ടി മോനെ ആക്ടറാണ്, സ്റ്റാർഡം കുറവാണ്. ലാലേട്ടനാണ് ഏറ്റവും കൂടുതൽ, ലാലേട്ടൻ നടനുമാണ് ആക്ടറുമാണ്, രണ്ട് ആക്ടറുമാണ് താരവുമാണ്. എന്നാലും ഒരുപാട് ഇൻഡസ്ട്രി ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മോളെ പോലെ ആൾക്കാരെല്ലാം ഇനി കുറച്ചുകൂടി നല്ല റോൾസ് ചെയ്യണം.
അപ്പൊ എന്തായാലും ഈ റിവ്യൂസ് മലയാള സിനിമയെ ബാധിക്കുന്നില്ല.
നിങ്ങൾ റിവ്യൂ കണ്ട് പടം കാണാതിരിക്കരുതാ, റിവ്യൂ കണ്ട് പടം കാണാതിരിക്കരുത്. ഒന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ സമയമില്ല, വളരെ ബിസി ഒരു MNC company അല്ല, സമയമില്ലെങ്കിൽ വളരെ MNC കമ്പനിയിൽ വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് എല്ലാ സിനിമയും കാണാൻ ചാൻസ് കിട്ടില്ല, സമയമില്ല.
cinema കണ്ടിട്ട് റിവ്യൂ കാണാമല്ലോ.
അങ്ങനെയുള്ളൊരു റിവ്യൂ നോക്കുക. അല്ലാത്തൊരു സിനിമ സീരിയസ് ആയിട്ടും സമയമുള്ളവർ എല്ലാ സിനിമയും കാണുക, നിങ്ങൾ കണ്ടു നോക്കുക.
കാണാതെ ഒന്നും പറയല്ലേ. വേറെ ഇത് ഈ കോക്കായാലും വെസ്റ്റും ഇവരെല്ലാം പറയുന്ന വെറും അഭിപ്രായങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. അഭിപ്രായങ്ങളാണ്, റിവ്യൂ അല്ല. അങ്ങനത്തെ ഒത്തന്റിക് ആയിട്ട് റിവ്യൂ പറയാൻ ആരുമില്ല.
അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്.
അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് നിങ്ങളുടെ എല്ലാം പോലെ അല്ല, അതൊരു റിവ്യൂ അല്ല. റിവ്യൂ ആണ് ഞാൻ പറഞ്ഞ ജോയ് മാത്യു സാറിനെ പോലെ അതിനെ പറ്റി ആധികാരികമായിട്ട് പറഞ്ഞ അങ്ങനത്തെ റിവ്യൂ ഇപ്പൊ ഈ മലയാളത്തിലില്ല.
ഇംഗ്ലീഷിലൊക്കെ ഒരുപാട് പേര് എഴുതുന്നുണ്ട്.
ഇപ്പൊ ഇതിലുണ്ട് ബദ്രി എന്ന ഒരാളുണ്ടല്ലോ, ഹിന്ദിയിൽ ഒരാളുണ്ട്, പേരിടണില്ല, അയാളെല്ലാം ആരെയില്ല ചെയ്യുന്ന.
എനിക്ക് പേരിട്ടിട്ടില്ല.
ഇന്നാലെ മോഹൻലാലിന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെയല്ല ഭരദ്വാജ്, വിജയ് ഭരദ്വാജ് എന്തോ അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് റിയൽ ഒത്തന്റിക് ആയിട്ട് പറയുന്നത്.
ഭദ്രാജ് എന്താ? ആ, അതെ.
അത് അങ്ങനെ ഒരു അത്ര ഉണ്ട് ക്രിട്ടിക്സ് ഉണ്ട്, പക്ഷേ അവർ ഇത് പോപ്പുലർ ഫിലിം റിവ്യൂവേഴ്സാണ്. ചില ആൾക്കാരിലുണ്ട്, പേര് മറന്നു. ഇന്നാൾ പത്മരാജൻ്റെ ഒരു ഇതിൽ മോല വന്നപ്പോൾ അടുത്തൊരാളുണ്ടായിരുന്നു, അയാളെല്ലാം ഇപ്പോഴും റിവ്യൂ ചെയ്യുന്ന ആളാണ്, പക്ഷെ അവർക്കൊന്നും പോപ്പുലാരിറ്റി ഇല്ല.
ഇല്ല, അവര് വേറെ രീതിയിലാണ് എഴുതുന്നത്.
ഇപ്പൊ അലൻ ജോസ് പേരെ റിവ്യൂ കൊടുക്കുന്നത് എന്തറിഞ്ഞിട്ടാണ്? പുള്ളി മമ്മൂട്ടി മോഹൻലാൽ സിനിമകളും കണ്ടിട്ടില്ല, ആകെ കണ്ട് കണ്ട് കാര്യ ഇഷ്ടം ദിലീപ് എന്നുള്ളതാണ്. അത് വെച്ചിട്ട് എങ്ങനെ റിവ്യൂ ആണ് പറയാൻ പറ്റും?